ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 100 പേരെ കൊന്ന ഒരാളുടെ കഥ പറയുന്നുണ്ട്. അദ്ദേഹം 99 പേരെ കൊന്നു. ഓക്കെ, ഇത് സ്വഹീഹ് ഹദീസിൽ വന്നൊരു കഥയാട്ടോ, ഒരു സംഭവമാണ്. 99 പേരെ കൊന്ന ആ മനുഷ്യൻ ചിന്തിക്കാണ്, എനിക്ക് ലൈഫിൽ ഒരു ചേഞ്ച് വേണം, ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം. എന്താ ചെയ്യാ? 99 പേരെ കൊന്നിട്ടുണ്ടല്ലോ, പാപങ്ങൾ പൊറുക്കപ്പെടോ? അങ്ങനെ അദ്ദേഹം ഒരു സ്കോളറെ, ഒരു പണ്ഡിതനെ അന്വേഷിച്ച് നടന്നു. ഒരു സന്യാസിയെ കണ്ടെത്തി. അദ്ദേഹത്തോട് ചോദിച്ചു, 99 പേരെ കൊന്ന ആൾക്ക് പടച്ചോൻ തൗബ ചെയ്ത് കൊടുക്കോ, പാപങ്ങൾ പുറത്തു കൊടുക്കോ? അദ്ദേഹം പറഞ്ഞു, ആഹാ, 99 മനുഷ്യന്മാരെ കൊന്ന ആൾക്ക് പുറത്തു കൊടുക്കാനോ? ഒരിക്കലുമില്ല. അങ്ങനെ ഈ മനുഷ്യൻ എന്താ ചെയ്തെന്നോ, അദ്ദേഹത്തെ കൊന്ന് സെഞ്ചുറി തികച്ചു. എന്നുവെച്ചാൽ 100 പേരെ കൊന്നു. അദ്ദേഹം വീണ്ടും അന്വേഷിക്കുകയാണ്, ഈ ലോകത്തെ ഏറ്റവും നല്ല പണ്ഡിതൻ ആരാണ്? അങ്ങനെ ഒരു പണ്ഡിതൻ അദ്ദേഹം കണ്ടുമുട്ടി. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എനിക്ക് എൻ്റെ പാപങ്ങൾ പുറത്തു തരുമോ? 100 പേരെ കൊന്ന ആൾക്ക് പാപങ്ങൾ പുറത്തു തരും അള്ളാഹു? അദ്ദേഹം പറഞ്ഞു, ഉറപ്പായിട്ടും. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, നീ ഒരു ആക്ഷൻ എടുക്കണം. അടുത്ത് ഒരു നാടുണ്ട്, നന്മ നിറഞ്ഞ ആളുകൾ ജീവിക്കുന്ന ഒരു നാട്. നീ അവിടത്തേക്ക് പോകണം, അവിടെ ജീവിക്കണം. ഒരിക്കലും നിന്റെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പാടില്ല, കാരണം അവിടെ തിന്മ നിറഞ്ഞ ആളുകളാണ് ജീവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിനക്ക് പുറത്തു തരും. ഈ മനുഷ്യൻ എന്താ ചെയ്തെന്നോ, അദ്ദേഹം ആ നാട്ടിലേക്ക് യാത്രയായി. വഴിയിൽ വെച്ച് അദ്ദേഹം മരിക്കുകയാണ്. മരിക്കുമ്പോൾ മലക്കുകൾ അവർ കൂട്ടാൻ വരുന്നുണ്ട്. നന്മയുടെ മലക്കുകളും തിന്മയുടെ മലക്കുകളും, നന്മയുടെ ആത്മാക്കൾ പിടിക്കുന്ന മലക്കുകളും തിന്മയുടെ ആത്മാക്കൾ പിടിക്കുന്ന മലക്കുകളും. ഇവർ തമ്മിൽ ഭയങ്കര ഡിസ്കഷൻ. നന്മയുടെ ആളുകൾ പറഞ്ഞു, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുള്ളത് ശരി തന്നെ, പക്ഷെ അദ്ദേഹം അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു, ഹൃദയം അള്ളാഹുവിനെ സമർപ്പിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ സ്വീകരിക്കും. തിന്മയുടെ ആളുകളെ സ്വീകരിക്കുന്ന മലക്കുകൾ പറഞ്ഞു, എന്ത് വർത്താനം പറയുന്നേ, അല്ല ശരിയല്ലേ, ഒരാളെ കൊല്ലുന്നതന്നെ വലിയ കുറ്റാണല്ലോ. അപ്പം മലക്കുകൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം 100 പേരെ കൊന്നിട്ടുണ്ട്, 100 പേരെ കൊന്നിട്ടുണ്ട്. ഇതിൻ്റെ ഹദീസിൽ വേറൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, ഇന്നഹു ലം യഅമൽ ഖൈറൻ ഖത്ത്, ഒരു നന്മ പോലും അദ്ദേഹം ജീവിതത്തിൽ ചെയ്തിട്ടില്ല, ഒരു നന്മ പോലും ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹം ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ, ഒരു ട്രാൻസ്ഫോർമേഷനുള്ള തീരുമാനമെടുത്തു, ആക്ഷൻ എടുത്തു. അങ്ങനെ അവസാനം ഇവർ തമ്മിൽ തർക്കം തീർക്കാൻ വേണ്ടി മറ്റൊരു മലക്ക് വന്നിട്ട് അവരോട് പറയാണ്, ഇദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ ഏത് നാടുമായിട്ടാണോ കൂടുതൽ അടുത്തത്, നന്മയുടെ നാടുമായിട്ടാണെങ്കിൽ നന്മയുടെ മലക്കുകൾ അദ്ദേഹത്തെ കൊണ്ടുപോവുക, തിന്മയുടെ നാടുമായിട്ടാണെങ്കിൽ തിന്മയുടെ മലക്കുകൾ അദ്ദേഹത്തെ കൊണ്ടുപോവുക. അങ്ങനെ അവസാനം സംഭവിച്ചത്, അദ്ദേഹത്തിൻ്റെ ദൂരം അളക്കുമ്പോൾ അദ്ദേഹം നന്മയുടെ നാടിനോട് അടുത്തതായി കണ്ടു. അങ്ങനെ നന്മയുള്ള വിശ്വാസികളെ സ്വീകരിക്കുന്ന മലക്കുകൾ അദ്ദേഹത്തെ കൊണ്ടുപോയി.
ഈ കഥയിൽ, ഈ സംഭവത്തിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ സംഭവത്തിൽ നമുക്ക് എന്താ ലെസൺ? അള്ളാഹു എത്ര കാരുണ്യവാനാണ് അല്ലേ? 100 പേരെ കൊന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിച്ചു, ആക്ഷൻ എടുത്തു. That is very important. അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കുകയാണ്.